ഇന്ന് ശങ്കരാന്തി ദിവസമാണ് കേട്ടോ. വിഷുവിന്റെ തലേ ദിവസമാണ്. രാവിലെ തന്നെ വിളക്കൊക്കെ കത്തിച്ചു. ഒരുപാട് നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ ഈ ഒരു 8 കൊല്ലത്തിന്റെ ഇടയിൽ ആദ്യമായിട്ട് അച്ഛനായിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. അച്ഛൻ രാവിലെ തന്നെ ഇറങ്ങും, ചായക്കടയ്ക്കും പാല് മേടിക്കാനും അമ്പലത്തേക്കൊക്കെ ആയിട്ട്. ഇന്ന് അച്ഛന്റെ കൂടെ ഒരു യാത്ര അങ്ങോട്ട് പുറപ്പെടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു സമയത്തെ യാത്രയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീൽ നമുക്ക് തരുന്ന യാത്ര. കാലങ്ങൾക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു പശുത്തൊഴുത്തേക്ക് പോകണം കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കെന്റെ കാശിക്കുട്ടനാണ് ശരിക്കും ഓർമ്മ വന്നത്. അവൻ കാണിക്കുന്ന അതേ കുസൃതി തന്നെ ഈ പൈക്കിടാവും അതിന്റെ അമ്മനോട് കാണിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു. ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നേ. പാലും മേടിച്ചത് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അതായത് നമ്മുടെ ചപ്പിക്കുടി മാങ്ങ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ എന്നും പറയാറുണ്ട്, മക്കളെ രാവിലെ എണീറ്റിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ കിളിയുടെ ശബ്ദവും അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ടു നോക്കി എന്ത് രസമാണെന്നറിയോ. എന്നും ഞാൻ കേൾക്കുന്നതാണ്, പക്ഷെ ഇന്ന് ഞാനത് ശരിക്കും അറിഞ്ഞു കേട്ടോ. എനിക്ക് അത്രമാത്രം പോസിറ്റീവായിട്ടൊരു എനർജി തന്നിട്ടുണ്ടായിരുന്നൊരു രാവിലെയായിരുന്നു എനിക്കിന്ന്.
ദേ വന്നപ്പോൾ ദേ തിരിയൊക്കെ ഞാൻ ദേ അണച്ച് വിളക്ക് അകത്തേക്ക് കയറ്റാമെന്ന് വിചാരിച്ചു. ചായക്കടയിൽ നിന്ന് മേടിച്ച വടി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. അതും ടേസ്റ്റ് ചെയ്ത് പുറത്ത് നേരം കുറച്ച് നേരം പുറത്ത് അച്ഛനായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. കഴിഞ്ഞതിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഗൈസ്, അപ്പോൾ ഞാൻ ഈ വീട്ടില് 8ാമത്തെ കൊല്ലം വന്നിട്ട് 8 വർഷത്തില് 8 വർഷവും അച്ഛൻ ചായ കുടിക്കാൻ പോകാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ അച്ഛൻ്റെ കൂടെ ചായ കുടിക്കാൻ പോണത്. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടത്. നമ്മൾ വെളുപ്പിന് തന്നെ ചായ കുടിക്കാൻ പോവുക. അപ്പൊ അവിടെയാണെങ്കിൽ അച്ഛൻ്റെ കുറേ ഫ്രണ്ട്സ്. നമ്മൾ ചായ കുടിക്കാൻ പോണ സ്ഥലം, അച്ഛൻ സ്ഥിരം പോണ സ്ഥലമല്ല അത്. അവിടെ വിഷുവിൻ്റെ തലേദിവസം ആയതുകൊണ്ടായിരിക്കും അച്ഛൻ അടച്ചത്. അടച്ചിട്ട് ഞങ്ങള് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അല്ലേ, ഫ്രണ്ടിൻ്റെ കടല്ലേ, ചായക്കടയിലാണ് പോയത്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, കൂട്ടുകാരന്മാര്.
അവിടെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ കൂട്ടുകാരന്മാർ. കൂട്ടുകാരന്മാർ.
അപ്പൊ ഞാനേ അച്ഛനിങ്ങനെ ഭയങ്കര കഥകളൊക്കെ. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, വെറുതെ അല്ല രാവിലെ തന്നെ എണീറ്റ് പോരുന്നത്. എന്നിട്ട് അമ്പലത്തിൽ പോയി. പിന്നെ പശുവിനൊക്കെ കറക്കണതൊക്കെ ഞാൻ വർഷങ്ങളായി ഞാൻ കണ്ടിട്ട്. പശുവിനെ കറക്കണത് തൊഴുത്തനോട് കീർത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞ ചെടി ഞാനൊരു തൊഴുത്തിൽ പശു നിൽക്കണത് കാലങ്ങളായത്. അങ്ങനെ അപ്പം എന്താ പറയാ, നമ്മുടെ ഇന്ന് ശങ്കരാന്തി ആയിട്ട് നമ്മൾ രാവിലെ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി. അപ്പൊ ഞാൻ രാവിലെ ഇന്ന് വളരെ നേരത്തെ ഞാൻ എണീറ്റ് കുളി കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ കാശിക്കുട്ടനെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും ഞാൻ അവനെ കെടുത്തി ഉറക്കിയിട്ടാണ്. ഇതിന്റെ ഇടയിൽ എണീറ്റോന്ന് എനിക്ക് അറിയത്തില്ല. ഇനി നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അതെവിടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അച്ഛൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ചേട്ടൻ പാചകക്കാരനാണ്, നല്ല അസാധ്യ പാചകക്കാരനാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിലൊക്കെ പാചകം ഏൽപ്പിക്കുന്നത് നമ്മുടെ രാമേന്ദ്രേട്ടനായിരിക്കും. രാമേന്ദ്രനല്ലേ?
രാമേട്ടൻ, രാമകൃഷ്ണൻ പേര് രാമൻ എന്നാണ്.
രാമേട്ടൻ. ആ രാമേട്ടൻ്റെ അടുത്തായിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത് ആളേണ്. അപ്പം നല്ല അസല് മോരുകാച്ചി. എനിക്കിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ മോരുകാച്ചി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് പറയും, അച്ഛനാളോട് പറയും. അതായത് നമുക്കിവിടെ വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റും, പക്ഷെ ആളുടെ ഫുഡൊക്കെ ഭയങ്കര സൂപ്പർ ഫുഡുകളാണ്. അപ്പൊ രാമേട്ടൻ്റെ മോരുകാച്ചി അടിപൊളിയാണ്. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇഞ്ചിപ്പുളി
ആളിങ്ങനെ പാചകം ചെയ്തപ്പോൾ സദ്യകൾ ഇപ്പം എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ അങ്ങനെ വാങ്ങിച്ചു വെക്കും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യത്തെ വിഷുവിൻ്റെ ഇഞ്ചിയും പുളിയും മോരുകാച്ചിയും അവിടുന്ന്.
രാമേട്ടൻ
പക്ഷെ പറയട്ടെ, ഇഞ്ചി വാങ്ങിച്ചു മോരുകാച്ചിക്ക് 3 കുപ്പി മോര് മേടിച്ചു, ഇഞ്ചി മേടിച്ചു, എല്ലാം സെറ്റാക്കി, പഴം എല്ലാം വാങ്ങിച്ച് എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പഴമിട്ട് പാത്രം പഴമെല്ലാം
പക്ഷെ അപ്പോഴാണ് തോന്നിയത് വേണ്ട, ഇപ്രാവശ്യം രാമേട്ടത്തൊക്കെ തന്നെ മേടിക്കുകയെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഇന്നലെ വിളിച്ചപ്പോൾ ആള് ഒരു 7 മണി 7:30 ആകുമ്പോൾ രാവിലെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
തരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതേ അച്ഛൻ കുളിക്കണില്ലേ?
പോയില്ല, ഇനിയിപ്പോൾ അവിടെ പോയി പോത്തുകൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്.
അവിടെ പോയി വേണ്ട. അപ്പം ഇനിയിപ്പോൾ പോത്തിൻ്റെ പിന്നാലെ പോകണം. അപ്പം എന്തായാലും ഇനി നമ്മൾ അവിടെ പോയിട്ട് ആളെ പാചകം ഒന്ന് കാണാം. അതിൻ്റെ ഇടയിൽ നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോരണം.
വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിക്ക് കിടക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം എനിക്ക് ഇനിയും ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. കാശിമോനാണ് ഇത്തിരി പ്രശ്നം. അവൻ എണീറ്റ് കഴിഞ്ഞാൽ ഞാനില്ലാണ്ട് പറ്റത്തില്ല. പ്രാർത്ഥിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ് ഇറങ്ങിയത്. ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവൻ പെട്ടെന്ന് അങ്ങനെ താഴത്തേക്ക് വന്നാൽ അവനപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വാശി മാറും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിഖിലും കീത്തും ഇല്ല കേട്ടോ. നമുക്ക് ശങ്കരാന്തി അന്ന് അവരമ്പലത്തിൽ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു, അപ്പം അങ്ങോട്ട് പോയിരിക്കുകയാണ്. അവരില്ലാത്ത ദിവസം ഞങ്ങൾ ഉണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് മുട്ടപ്പത്തിരിയാണ്. കീത്തുനും നിഖിലിനും അതിഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ അവരില്ലാത്ത ദിവസങ്ങളേതോ അത് നോക്കിയിട്ടാണ് ഈ ഒരു മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നത്. ചായ വെച്ചു. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വട കഴിച്ചപ്പോൾ ഓക്കെ ആയി. നമ്മൾ മൈദയും മുട്ടയും കൂടെ മിക്സിയിലിട്ട് അടിക്കുക ചെയ്യുക. ഞങ്ങളിപ്പോൾ തലേ ദിവസം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു രാമേട്ടനോട്, നമുക്ക് ഇഞ്ചിപ്പുളി മോരുകാച്ചിയും വേണം, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണതൊന്ന് കാണാൻ പറ്റുമെന്ന്. കാരണം ഞാനിതുവരെ പാചകപ്പുര, അതായത് നമ്മുടെ കല്യാണ സദ്യയിൽ കല്യാണ വീട്ടിലൊക്കെ ബാക്കിൽ പോകുമ്പോൾ പാചകം ചെയ്യുന്ന കാണുമെന്നല്ലാതെ അങ്ങനെ ദൃഢമായിട്ടിരുന്നിട്ടില്ല കേട്ടോ പാചകമൊന്നും കാണാൻ.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ രാമേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഞാൻ വേഗം തന്നെ നമ്മുടെ അപ്പോൾ ദേ രാമേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇഞ്ചമ്പുള്ളി മോരുകാച്ചി മേടിക്കാൻ രാമേട്ടനെ വിളിച്ചപ്പോൾ രാമേട്ടൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ കേട്ടോ. മുട്ടപ്പത്തിരിക്കുള്ള സെറ്റാക്കി പിള്ളേരെ എണീറ്റിട്ടില്ല. അപ്പം എൻ്റെ കൂടെ ദേ അച്ഛനുണ്ട് കേട്ടോ. പോയിട്ട് വരാം.
ഇവിടെ എത്തിയപ്പോൾ ഇഞ്ചമ്പുളിക്കുള്ള ഇതിൽ ശർക്കര നീരും ഈന്തപ്പഴവും ഒക്കെ ഇട്ടിട്ട് അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പുറത്ത് അത് വറുത്തിടാനുള്ള പരിപാടിയില്ല. ഇവിടെ എല്ലാതും ഞങ്ങൾ ചെന്നപ്പോൾ എന്തോ ഒരു ബീട്രൂട്ട് കറി പോലത്തെ ഒരു കറിയും എന്തൊക്കെയോ വേറെ രസമൊക്കെ റെഡിയാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്. നമ്മളടുത്ത് ചേട്ടനും അനിയന്മാരും കൂടെ ഒരുമിച്ച് ചെയ്യുന്നൊരു സംഭവം വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ് കേട്ടോ. മോരുകാച്ചിക്കുള്ളത് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പൊന്നി ഭയങ്കര സ്മെല്ലാണ്. ഇവിടെ ഇങ്ങനെ അടുത്തേക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു മണം വരും. അപ്പോൾ ഇവിടുത്തെ ചേച്ചിനോട് ചോദിച്ചപ്പോൾ ചേച്ചി എനിക്ക് ഓരോന്ന് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ഈ നാരങ്ങ, നമ്മുടെ ഈ കറിനാരങ്ങ ഉണ്ടല്ലോ, രാമേട്ടൻ്റെ അടുത്തുള്ള അച്ചാർ അടിപൊളി അച്ചാറാണ്. നമുക്കറിയാലോ കല്യാണ സദ്യയിലൊക്കെ അവർ ഇപ്പോൾ തലേ ദിവസം ഉണ്ടാക്കുന്ന അച്ചാറായിരിക്കും. ചില അച്ചാറുകൾ ഭയങ്കര ടേസ്റ്റാണ്. ഞാനും കീത്തും ഭയങ്കര ഫാനാണ്. പക്ഷേ ഇപ്രാവശ്യം അച്ചാർ നമ്മൾ മേടിച്ചില്ല. ഇത് ഇഞ്ചമ്പുളിക്കുള്ള നാളികേരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വറുത്തിടുകയാണ്. ഇവിടെ നിന്നപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയാമോ, ഷോ ഈ വീട്ടുകാർക്ക് ഇഞ്ചമ്പുളിയും മാമ്പഴ പുളിശ്ശേരിയും സാമ്പാറൊക്കെ എന്നും കിട്ടും, അവർക്ക് എന്നും ഇതിലാവശ്യം, അച്ചാറൊക്കെ ഇവരെ വീട്ടിൽ കുറേ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ ചിന്ത പോയത് കേട്ടോ. പിന്നെ ചോറ് തിളയ്ക്കുന്നുണ്ട്. ഇവിടുത്തെ ചേച്ചിമാർ, അതായത് ചേട്ടന്മാരെ വൈഫ് ആണ് ഇവിടെ സഹായത്തിനുള്ളത്. ഞാനിപ്പോൾ ഇഞ്ചമ്പുളി കുറേ ഇങ്ങനെ നോക്കി ആസ്വദിച്ച് നിന്നായിരുന്നു. ഇവിടെ നിന്ന് കയ്യോടെ ഇഞ്ചമ്പുളിയും നമ്മുടെ മറ്റേ മോരുകാച്ചിയും മേടിച്ചുകൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഭയങ്കര ചൂടായിരുന്നുകൊണ്ട് അവർ നമുക്ക് ചോദിക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊരു പാത്രത്തിൽ തരും. ചൂടാറ്റിയിട്ട് തിരിച്ചു കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പം സാമ്പാർ സെറ്റായപ്പോൾ അത് ഇറക്കി പായസത്തിനുള്ളത് പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ എല്ലാവരും ഭയങ്കര ഫാസ്റ്റാണ്. ഈ ചേച്ചിയൊക്കെ വർഷങ്ങളായിട്ട് ഈ പാചകപ്പണി ചെയ്യുന്നവരാട്ടോ. അപ്പം എന്തേ നമുക്ക് ചായ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ചായ ഇരുന്ന് കുറച്ച് നേരം കുടിച്ചു. പുറത്തതേ നമുക്ക് മോരുകാച്ചി റെഡിയായിട്ട് ഒരു ചെറിയ പാത്രത്തേക്ക് മോരുകാച്ചി വലുതേക്ക് ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ പുളിശ്ശേരിയും കാര്യങ്ങളൊക്കെ. അവിടുന്ന് ദേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ.
രാമേട്ടൻ്റെ വീട്ടിൽ പോയി അവിടുത്തെ പാചകമൊക്കെ ഒന്ന് കണ്ടു. നമ്മ ചെന്നപ്പോൾ തന്നെ ഇഞ്ചമ്പുളിയും മോരുകാച്ചൊക്കെ അടുപ്പത്തായിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സാമ്പാറൊക്കെ ഇങ്ങനെ തിളച്ചിറങ്ങുമ്പോൾ തന്നെ അച്ഛൻ പറയായിരുന്നു, മക്കളെ നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ ഒരു സ്മെല്ല് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ പാചകപ്പുരയിലൊക്കെ നിന്നു. അപ്പം നമുക്ക് വേണ്ടിയിട്ട് അവരെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടല്ലോ, കാണിച്ചില്ല ലാസ്റ്റ് മോര് കാച്ചി. ഇന്ന് അവർക്കൊരു അടിയന്തരത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. അപ്പം അതിൽ കൂടെ നമുക്കുള്ളതും ചെറുതൊരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചമ്പുളിയാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് നല്ലോണം ചൂടായിട്ടിരിക്കുക. പിന്നെ അവർ വേറെ പാത്രത്തിൽ നമുക്ക് തരും. പ്ലാസ്റ്റിക് പാത്രം ആയതുകൊണ്ട് ചിലപ്പോൾ അത് ഉരുകിപ്പോവും. അപ്പോൾ അച്ഛൻ വന്നിട്ട് അത് മേടിക്കാം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇഞ്ചമ്പുളി ആൻഡ് മോറ് കാച്ചി നമ്മുടെ കയ്യിലിപ്പോൾ കിട്ടും. ഇത് നെക്സ്റ്റ് ഡേ ഇനി കാശുകൂട്ടൻ എണീറ്റിട്ടുണ്ടോ എന്ന് പോയി ഒന്ന് ചെക്ക് ചെയ്യട്ടെ. കാശിമോൻ മിക്കവാറും എണീറ്റിട്ടുണ്ടായിരുന്നു എങ്കിൽ എനിക്ക് കോള് വരേണ്ട സമയം. പിന്നെ നമുക്കുള്ള വേറെ ചെറിയൊരു പണി എന്ന് പറയണത് കണ്ടില്ലേ, നമ്മുടെ മാങ്ങകൾ ഇങ്ങനെ കുലച്ചു കുലച്ച് നിൽക്കുന്നത്. അത് ഒരു സെക്ഷനല്ല കേട്ടോ, അവിടെ നിന്നൊരു കൊമ്പൊടിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഒന്ന് പൊട്ടിക്കണം. ഇതിന് എല്ലാം പൊട്ടിക്കണോ അച്ഛാ? മാങ്ങ മൂത്തത് മാത്രം നോക്കിയിട്ടല്ലേ, മൂത്തത് മാത്രം നോക്കിയിട്ട് ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് വെക്കണം.
തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഞാൻ എൻ്റെ 3 മക്കളെ നോക്കിയപ്പോൾ 3 പേരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇതുവരെ കാശിക്കുട്ടനെ എണീറ്റിട്ടില്ല. കാശിക്കുട്ടനെ എനിക്കാണെങ്കിൽ എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് കയറും. ഏട്ടനായിട്ട് കെടുക്കില്ല, പോവാ പോവാന്ന് പറഞ്ഞിരിക്കും താഴേക്ക്. അപ്പോൾ ഏട്ടനെ ഉറക്കില്ല കേട്ടോ. അപ്പോൾ അതേ ചൂടെടുത്തിട്ടാണ് കാശ് മിക്കതും എണീക്കാറുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ AC ഇട്ടിട്ട് ഞാൻ പുതച്ചിട്ടാണ് പോയത്. തിരിച്ച് വന്നതേ നാളികേരം ചെരുവാണ്. മുട്ടപ്പത്തിരി അമ്മ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. നാളികേരപ്പാലിനുള്ള നാളികേരം ശരിയാണ് കേട്ടോ. കുറേ ആൾക്കാർ ഓട്ടട എന്നൊക്കെ പറയും, നമ്മളിവിടെ മുട്ടപ്പത്തിരി എന്നാണ് കേട്ടോ പറയുക. ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ. അതിനുള്ളത് നാളികേരം അടിച്ച് പാല് പിഴിയുന്ന, അധികം കട്ടിയിൽ, നല്ല കട്ടിയിൽ പിഴിയണം. അതായത് അധികം വെള്ളമായിട്ട് ഇങ്ങനെ പിഴിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ അടിച്ച് അത് പിഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സ്ഥലം കൂടെ സ്ഥലത്ത് പോവാനുണ്ട്. ഇവിടെ ഒരു കക്കിരിപ്പാടുണ്ട്, അവിടേക്ക് പോവാനുണ്ട്.
അപ്പോൾ അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് മൊത്തം സെറ്റ് ചെയ്ത് കാശിക്കുട്ടനെ കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. പാറുമോള് കുറച്ചു നേരം കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാശിക്കുട്ടൻ എന്താ പറയുക, ഏട്ടനും ഞാനും ഇല്ലെങ്കിൽ അമ്മയ്ക്ക് രണ്ടുപേരും കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ദേ പുറത്തൊക്കെ ഒന്ന് ചെന്നിരുന്നു. പോത്തും കുട്ടികളൊക്കെ ഇപ്പോൾ കൊണ്ടുവരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോത്തും കുട്ടിയുടെ അടുത്തൊക്കെ അച്ഛൻ ചെയ്ത് നോക്കിക്കാൻ. അവർക്ക് അങ്ങനെ ചെയ്തൊന്നും കൊടുക്കില്ല, എനിക്ക് പേടിയാണ്. പക്ഷെ ഇങ്ങനെ പുറത്ത് നമ്മുടെ കുഞ്ഞു വീട്ടിലിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛൻ്റെ കഞ്ഞിവെള്ളവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും കുറച്ച് നേരം. അത് ഇഷ്ടമാണ്. അച്ഛന് ഹെൽപ്പൊന്നും ചെയ്യില്ല ഞാൻ. സുന്ദരി സുന്ദരി പാപ്പം, സുന്ദരിക്ക് പാപ്പം. ചായ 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 എടുത്ത. വേണ്ട, കരയണ്ട കരയണ്ട. പാപ്പം തരട്ടെ? ഇത് വേണ്ടേ? ഇതാ ചാടിയ.
ചാടിയ വീഴും.
പഞ്ചാര ഉമ്മ തരാം. വായിട്ടോ മതിട്ടോ. ആ അപ്പൊ തന്നെ എനിക്കിങ്ങനെ എനിക്കന്നെ അപ്പൊ നോക്കുമ്പോ ചൂടെടുത്ത്. അപ്പൊ നമ്മള് എവിടേക്കാ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു നമ്മുടെ കക്കിരിപ്പാടത്ത് പോകണമെന്ന്. പിന്നെ എല്ലാവരും പറയാറുണ്ടല്ലോ, കുറേ നാട്ടുകാർക്ക് നമ്മുടെ കക്കിരി എന്താ പറയുക, അത് പൊട്ടുവെള്ളരി എന്താണെന്ന് അറിയില്ല, അങ്ങനെ കുറേ ഉണ്ടല്ലോ ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ ഈ ഒരു പ്രദേശത്താണ് ഇതുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ ആ ഒരു ഏരിയയിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടുള്ളതെന്ന് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പാടമുണ്ട്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കക്കിരിപ്പാടം എവിടെ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നവിടെ അവർ പൊട്ടിക്കുന്നുണ്ട് സാധനങ്ങൾ. ഇപ്പോൾ പൊട്ടിച്ച് തുടങ്ങി കഴിയാറായത് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ ഒന്ന് പോകണം, ഒന്ന് പൊട്ടിക്കണൊക്കെ കാണണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. പാറൂസ് ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. കാശിക്കൂട്ടനെ ഞാൻ വേഗം എടുത്തു. വേഗം തന്നെ ഭാഗ്യത്തിന് അവൻ അപ്പം കഴിച്ച് കുളിച്ചു. അവനെ റെഡിയാക്കിയിട്ട് അവനെ എടുക്കുന്നുണ്ട് ഞാൻ കയ്യിൽ.
നിതീഷ് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന നിതീഷ് ചേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രിയപ്പെട്ടതെന്ന് എനിക്കിത് കാണുമ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ആൾക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. ഒപ്പം ഇവിടെ നിൽക്കുന്നൊരു ചേട്ടനുണ്ട്, ചേട്ടൻ്റെ മോനുണ്ട്. അവരെല്ലാവരും ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പോവും, അല്ലെങ്കിൽ അവർ വിളവെടുക്കുന്നത് കാണാൻ പോവും. ഇവിടെ എന്ത് സംബന്ധിച്ചായാലും ഏട്ടന് എന്താ പറയുക, ഒഴിവ് സമയങ്ങളിൽ കൂടുതലും സ്പെൻഡ് ചെയ്യുന്നു തോന്നിയിട്ടുണ്ട്. കക്കിരിപ്പാടത്താടി എപ്പോഴും ഞാൻ ഫോൺ എവിടെയേട്ടാ, ഞാൻ കക്കിരിപ്പാടത്താ എപ്പോഴും അങ്ങനെ പറയും.
ഞാൻ വിചാരിച്ചിരുന്നത് ഒരു ചെറിയൊരു ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ കക്കിരി പാടം ശരിക്കും കാണുന്നത്. ഈ സൈഡിൽ ഓരോ ഓരം വെട്ടി അവിടെ ഇങ്ങനെ കക്കിരി ഫുള്ള് കളക്ട് ചെയ്തിടും. അത് രണ്ട് അർബാനയിലാക്കിയിട്ട് രണ്ട് പേര് അവിടെ പോയിട്ട് ഇത് വൃത്തിയാക്കി സൈഡിൽ വെക്കും. നമ്മൾ റോഡ് സൈഡിലൊക്കെ വിൽക്കണത് കണ്ടിട്ടില്ലേ? കഴിഞ്ഞ ദിവസം മഴയായതുകൊണ്ട് കുറേ ഇങ്ങനെ വെള്ളം കയറി ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ വിളവെടുപ്പ് കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു എനിക്കത് ഞാനതൊരു വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, ഓൾറെഡി എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ള ഒരാളാണ്. അതായത് അങ്ങനത്തെ കാര്യങ്ങൾ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാനൊരു നാടൻ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ നാടനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നന്നായിട്ട് ആസ്വദിക്കും. ഇപ്പം ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിതാണ് കക്കിരി കേട്ടോ, ഇതാണ് കക്കിരി പാടം. ഇങ്ങനെ വലിയ കുറേ പാടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ റോഡ് സൈഡിലൊക്കെ ഇതിങ്ങനെ വിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ പൊട്ടും, ചില കക്കിരി അവിടെ ഇരുന്ന് തന്നെ പൊട്ടും. ആ പൊട്ടുന്നത് നമുക്ക് അപ്പം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ജ്യൂസാക്കാൻ പറ്റും. അപ്പോൾ പൊട്ടിയ കക്കിരി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ഞാൻ പ്രതീക്ഷിച്ച പോലുള്ളൊരു പാടമേ അല്ല, ഭയങ്കര വലിയ പാടാണ് കേട്ടോ. വലിയ പാടാണ്, നല്ലോണം കക്കിരി ഉണ്ട്. പക്ഷെ വെയിൽ കൊണ്ട വെയിൽ വരുന്നുള്ളൂ. ഇച്ചിരി മഴക്കാരുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണേന്ന് ഏട്ടൻ പറഞ്ഞു.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു പൊട്ടുകക്കിരി ഉണ്ടോ അവിടെ, അത് നീ എടുത്ത് പൊക്കോളാൻ പറഞ്ഞു. എല്ലാ പ്രാവശ്യം ഇവിടെ നിന്ന് വന്നിട്ട് തിരിച്ച് വരുമ്പോൾ ചേട്ടൻ വെള്ളരി ആ ചേട്ടൻ വെറുതെ കൊടുക്കും, പൈസ കൊടുത്താൽ ആ ചേട്ടൻ വാങ്ങിക്കാറില്ല. അപ്പം അവിടെ നിന്ന് നമ്മൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിച്ചിട്ട് വരാറുണ്ട്.
അതെ, നമ്മൾ വീടെത്തി. നമുക്കിത് ഒരു മൂന്നാല് കക്കിരി ചേട്ടൻ തന്നിട്ടുണ്ട്. ഏട്ടൻ എപ്പോഴും അവിടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. ചേട്ടൻ ഇങ്ങനെ കൊടുക്കും, നമ്മളിത് എപ്പോഴും കുടിക്കും. ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെ, ഇനി നമ്മൾ ചെന്നിട്ട് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് കൈ ഒടിയുമ്പോൾ ഇത് സെറ്റാക്കി വെക്കാം കേട്ടോ.
കക്കിരി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കണേന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും അല്ലേ? അറിയാത്ത ആൾക്കാർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അരിപ്പുട്ട് പോലെയാണ്, അത്രയും പുട്ട് പോലെയായിരിക്കും സാധനം. അതിൻ്റെ ഉള്ളിലത്തെ ചോറ് ഇത് വെറുതെയും കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് അതിനും വലിയൊരു ദാഹശമനി വേറെ ഇല്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ശങ്കരാന്തി ദിവസത്തെ രാവിലെ ഞാൻ ഇത്രമാത്രം ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമില്ല. കാരണം ഭയങ്കര പോസിറ്റീവ് വൈബാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, രാവിലെ കുളിച്ച് വിളക്ക് കാട്ടി ഇങ്ങനെ പുറത്തൊക്കെ നടന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്, നിങ്ങൾക്കറിയാലോ. കാരണം ഞാൻ കൂടുതലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമുക്ക് പുറത്ത് കുറേ എക്സ്പ്ലോർ ചെയ്യാൻ സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് ഉള്ളതിൽ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഇന്നാണെങ്കിൽ ഞാൻ ഫുൾ പുറത്ത് കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻജോയ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റി. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് രാവിലെ. പക്ഷേ ഇത് തുടങ്ങാൻ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് എല്ലാവരും അറിയാം, ശങ്കരാന്തി എന്ന് പറയുന്നത് വിഷുവിൻ്റെ തലേ ദിവസമാണ്. ഇന്ന് വൈകിട്ട് വിഷു ഒരുക്കണം. വിഷു ഒരുക്കാനുള്ള ഒരു സാധനവും നമ്മുടെ അടുത്തില്ല. അപ്പം വിഷു ഒരുക്കാനുള്ള ഫ്രൂട്ട്സ്, പിന്നെ ചക്കിടണം, കണിക്കൊന്ന പൊട്ടിക്കണം, ഫ്രൂട്ട്സ് പൊട്ടിക്കണം, മയിൽപ്പീലി മേടിക്കണം, കൃഷ്ണൻ ഉടുക്കാൻ മുണ്ട് വാങ്ങിക്കണം, തോരണം മേടിക്കണം, ജമന്തിമാല മേടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വിഷു ഒരുക്കണം, വിഷു കരിക്കണം, കണ്ണനൊരുക്കണം, റെഡി വിഷുക്കനൊക്കെ റെഡിയാക്കണം, എല്ലാ കാര്യങ്ങളും സെറ്റാക്കണം. ഉച്ച കഴിഞ്ഞ് അതിൻ്റെ തിരക്കിലാണ്. ഇപ്പോൾ ചാന്തും അച്ഛനും എത്തും, അങ്ങനത്തെ കുറേ തിരക്കിലാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിൽക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വിഷു കരിയിക്കുന്ന, വിഷുക്കണി ഒരുക്കുന്ന വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ തന്നെ വരുന്നതായിരിക്കും. അതായിരിക്കും. Tata, see you.